ഹലോ ഫ്രണ്ട്സ്, Leemus world സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ എന്താണെന്നുള്ളത്. ഇതാണ് കേട്ടോ, പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോണേ. ശരിക്കും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ് പഴം. അത് വെച്ചിട്ട് നമുക്ക് പല ഐറ്റംസും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ പഴംപൊരി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം ഇൻഗ്രീഡിയൻസിൽ പോകാം. ഇത് നല്ല പഴുത്ത പഴമാണ് കേട്ടോ. എന്നിട്ട് ഞാനത് നന്നായി കട്ടി കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ. രണ്ട് പഴമാണ് ഞാൻ എടുത്തേക്കുന്നത് ഈ മീഡിയം സൈസിൽ. പിന്നെ മഞ്ഞൾ ആവശ്യത്തിന്. ഇത് ഈ ഒരു കപ്പ് ഫുള്ളും ഇതാണ് മൈദയാണ്. പിന്നെ ഇത് കറുത്ത എള്ള്, പിന്നെ ഇത് അരിപ്പൊടിയാണ് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഈ പഞ്ചസാര അരിപ്പൊടി ഇടുന്നത് കുറച്ച് മുറുക്കം കൂടിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ ഒത്തിരി ആയി പോവരുത് അരിപ്പൊടിയൊന്നും. അങ്ങനെ വരുമ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് എടുക്കും. ഓക്കെ, പൊതുവേ ഈ വെളിച്ചെണ്ണ പലഹാരം ആകുമ്പോൾ അതിനുമേ തന്നെ ഒരു വെളിച്ചെണ്ണ ഉണ്ടാവും അത്യാവശ്യം. പിന്നെ മറ്റത് നന്നായിട്ട് കുടിച്ചെടുക്കാനും ചാൻസ് ഉണ്ട്, അതാണ്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ. അപ്പം നമുക്ക് വേഗം എങ്ങനെയാണ് ഇത് തയ്യാറാക്കാൻ നോക്കാം. ഞാനിങ്ങനെ ഒരു ബൗളിലേക്ക് ആദ്യം തന്നെ മൈദ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഇതിൽ ചേർക്കണം കേട്ടോ. ഞാനിതിൽ വെച്ചിട്ടില്ല, വെള്ളം ചേർത്ത് വേണം കലക്കാൻ. പിന്നെ ഇതിലേക്ക് അരിപ്പൊടി ഇട്ടു. പിന്നെ ഇതേ പഞ്ചസാര ഇട്ടു. പിന്നെ എള്ള്, എള്ളൊക്കെ ഓപ്ഷനിലാണ്, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ചിലവർക്ക് എള്ള് അധികം ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അതപ്പം നിങ്ങളത് നോക്കിയിട്ട് അതനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം അതെടുക്കാം. Then അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് മഞ്ഞളിടാം. മഞ്ഞൾ വേണം, മഞ്ഞളിൻ്റെ ഒരു കളറ് ആവശ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ പഴംപൊരി ഉണ്ടാക്കുമ്പം. അപ്പം മഞ്ഞളിട്ടു. ഇനി ആവശ്യത്തിന് വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യുക. വെള്ളം നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്യുക നന്നായിട്ട്, കണ്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ കട്ടി ആവശ്യമുള്ളതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ടത് ആവശ്യത്തിനുള്ള പരുവായോ എന്ന് നോക്കുക. എന്നിട്ട് വേണം വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. വെള്ളം കൂടി പോവുകയും ചെയ്യരുത്. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പൊടി ഇട ഇട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ ആവശ്യത്തിനെടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അതിൻ്റെ ബാറ്റർ ശരിയാവുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നോക്കി പോകണം കേട്ടോ. നന്നായിട്ടത് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഒരുവിധം ഇങ്ങനെ ഇതായിട്ടുണ്ട്. എന്നാലും ഇച്ചിരി കൂടി ഒരു തിക്നെസ് ഇത്തിരി കുറയാനായിട്ട് ഞാൻ കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ.
കണ്ടോ, പെട്ടെന്ന് ഇത് കുറുകും. മറ്റു പൊടികൾ കുഴയ്ക്കുന്ന പോലെ നമുക്ക് ഇത്ര പണിയില്ല ആക്ച്വലി. കണ്ടോ, പെട്ടെന്ന് ബാറ്ററായി. പറയുമ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ഇത് ഈ ഇളക്കുന്നത്, എന്നാൽ പോലും നമുക്ക് ഈസി ആയിട്ടത് കിട്ടുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ, രണ്ട് പഴമായതുകൊണ്ട് എനിക്ക് ഒത്തിരി ബാറ്റർ വേണ്ട, വെറുതെ വേസ്റ്റ് ആവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തേക്കുന്നത്. അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം കട്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഓക്കെ, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ വെച്ചാൽ മതി. ആ പഞ്ചസാരയൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടി ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഓക്കെ, അതിന് ശേഷം നമുക്ക് ഈ പഴം ഓരോന്നും നമുക്കതിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. ദേ ഈ പഴത്തിൻ്റെ സ്ലൈസ് ഓരോന്നും ഞാനിതിലേക്ക് ഇട്ട് വെക്കുകയാണേ. ആ ബാറ്ററൊക്കെ ഒന്ന് പിടിക്കാൻ. ഭയങ്കര കനം കുറച്ചാലും പ്രശ്നമാണ്, അത് ചിലപ്പോൾ പൊട്ടിപ്പോവും, നമ്മുടെ പഴം ത്തിൻ്റെ ഒരു ഇത് പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ മുക്കി വെക്കാം. പക്ഷേ ഇതൊക്കെ പൊട്ടാറായിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലിങ്ങനെ കുറച്ചൊന്ന് മുക്കി ഇങ്ങനെ വെക്കുകയാണേ, ഒരു രണ്ട് അഞ്ച് മിനിറ്റ്. ഈ ബാറ്റർ ഒന്ന് ഇങ്ങനെ മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ ബാറ്റർ നമ്മൾ അഞ്ച് മിനിറ്റ് ആയിട്ടോ ഇങ്ങനെ വെച്ചിട്ട്. അപ്പം നമുക്ക് വേഗം വെളിച്ചെണ്ണ പാൻ ചൂടാക്കി Pazhampori ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ദേ വെളിച്ചെണ്ണ ദേ നമ്മ ഞാൻ ഒഴിച്ചു. പാൻ ചൂടാ പാൻ ചൂ ആദ്യം ചൂടാക്കി, അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒരു സാധനവും വേസ്റ്റ് ആവാത്ത രീതിയിൽ നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം വെളിച്ചെണ്ണ ഒരുവിധം നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നും എടുത്തിട്ട് അതിലേക്ക് ഇടാണ് കേട്ടോ. ഇപ്പോൾ കുഞ്ഞിതാണ് ഇടണേ, അപ്പം ഈ അറ്റത്തറ്റത്ത് ഇട്ടിട്ട് പോവാം.
ചിലത് ഇങ്ങനെ നമുക്ക് എടുക്കാൻ കിട്ടണില്ല കേട്ടോ, കാരണം പിന്നെ ഈ എള്ള് മാക്സിമം ഇതിലേക്ക് വരുന്ന പോലെ എടുത്തിടണേ. അയ്യോ, വേഗം വേഗം ഇടണം. മാത്രമല്ല അടുപ്പിച്ചിട്ടേ ഈ ചീഞ്ചട്ടിയുടെ അടുത്ത് തന്നെ വെച്ചിട്ടിടാം. അപ്പം നമുക്ക് എടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവാതെ നോക്കാം നമുക്ക്. ചിലതൊക്കെ എടുക്കുമ്പോൾ എൻ്റെ പൊട്ടിപ്പോകുന്നുണ്ട്. അത് വളരെ നൈസായിട്ട് എടുക്കണ കാരണം കൊണ്ടാണ് കേട്ടോ. കുറച്ചുകൂടി കട്ടിയിലെടുത്താൽ നിങ്ങൾക്കത് കുറച്ചുകൂടി ഇതിൽ കിട്ടും. ഏകദേശം ഫുള്ളായി. ഒരു സൈഡ് ഒരു ഗ്യാപ്പുണ്ട്. അപ്പം ഞാൻ ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്, ചെറിയ ചെറിയ പൊട്ടിയ കഷ്ണമൊക്കെ വെച്ച്. ഇത് ഏകദേശം ഞാനിങ്ങനെ ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗവും. ഇതിങ്ങനെ ഒട്ടിച്ച് കിട ഇങ്ങനെ കംപ്ലീറ്റ് മുട്ടി കിടക്കണ കാരണം കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു കത്തി വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് വരയാ ആ ഈ ഗ്യാപ്പ് ഗ്യാപ്പുകളില്ല കേട്ടോ, എന്നാലേ നമുക്ക് പഴംപൊരിയുടെ ഇതിൽ കിട്ടുള്ളൂ. ഞാനിങ്ങനെ നമ്മൾ പറയുമല്ലോ, ഒട്ടും സ്പേസ് കളയാതെ, എന്നാൽ ഒത്തിരി ഗ്യാസും കളയരുത്, എന്നാൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം, ഗ്യാസും വേണം, എല്ലാം വേണം. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മളത് അത്ര അനുസരിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ നോക്കുക, എല്ലാതും ഒട്ടും വേസ്റ്റ് ചെയ്യാതെ. അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ. ഓക്കെ, അപ്പം നമുക്കിത് ഉണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ. ഇതാ ഇത് ദേ നമ്മുടെ പഴംപൊരിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. സെറ്റായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മറിച്ചിടേണ്ട ഒരു പാകമായിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ പത പത പോലെയൊക്കെ നിൽക്കണം. അപ്പം ഏകദേശം നന്നായിട്ട് ബാക്ക് മുരിഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പം ദേ ഞാൻ തിരിച്ചിടാണ് ഓരോന്നും. ഇതിവിടെ ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കണ കാരണം ഞാനിങ്ങനെ എല്ലാം കൂടി എടുക്കാൻ കിട്ടില്ല, അതുകൊണ്ടൊന്ന് വിടിയിച്ചിട്ടാണ് മറക്കണേ. ഓക്കെ, നോക്കട്ടെ ഒറ്റ കൈ കൊണ്ട് ഇടാൻ പറ്റുമെന്ന്. നന്നായി ശ്രദ്ധിച്ചിടണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മേത്തയ്ക്ക് തെറിക്കാതെ നിങ്ങൾ നോക്കണം. ദേ ഞാനിങ്ങനെ ദേ പതുക്കെയാണ് മറിച്ചത് കേട്ടോ. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണം. എൻ്റെ കൈ ഇങ്ങോട്ട് മാറിയിരുന്നു, വീഡിയോയിൽ പെട്ടോന്നറിയില്ല കേട്ടോ. അപ്പം ഇതൊരു സൈഡ് മറിച്ചിട്ടു. ഇനി അടുത്ത മറ്റേ സൈഡും കൂടി.
ഇത് വിട്ടിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടി നമ്മളെപ്പോഴും ഇങ്ങനെ ഭയങ്കര പതുക്കെ മറയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മേത്തയ്ക്ക് ആ വെളിച്ചെണ്ണ തെറിക്കും കേട്ടോ. ഇതാ നല്ല പഴുത്ത പഴമായതുകൊണ്ടാണ് വേഗമായി, ഒത്തിരി സമയം എടുത്തില്ല. അപ്പോൾ പഴുത്ത പഴമാകുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളും കൂടി ഉണ്ട്, പെട്ടെന്നാവും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ആ മറ്റേ സൈഡും കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ Pazhampori റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സെർവ് ചെയ്യാണ് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് യെല്ലോ കളറിലല്ല ഇത്, ഇച്ചിരി ഒരു മൊരിഞ്ഞ പോലെ ഒരു ഇതുണ്ട്. ഞാൻ അങ്ങനെ ഇച്ചിരി ഒരു മൊരിവ് പഴംപൊരിക്ക് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. മാത്രമല്ല ഇത് പ പഴുത്ത പഴമായതുകൊണ്ടാണ് തോന്നുന്നത് വേഗം ആവുകയും ചെയ്തു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ അത് മാറ്റാണ് കേട്ടോ. ഒരു കാസറോളിലേക്ക് ചൂടാറാത്തതിലേക്ക് മാറ്റാണ്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളിത് മാറ്റുന്നത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി എൻ്റെ വിരൽ വീഡിയോയിലേക്ക് വന്നു കേട്ടോ, ക്യാമറയുടെ മുന്നിലേക്ക് വന്നിരുന്നു. എനിവേ ഇനി ബാക്കിയുള്ളതും കൂടി ഞാനിതിലേക്ക് ഇടാണ് കേട്ടോ. ഇനി അധികം ഇല്ല, ആകെ രണ്ട് മൂന്നെണ്ണം കൂടി ഉള്ളൂ. പക്ഷേ മറ്റതിലേക്ക് കൊള്ളിക്കാൻ നമുക്ക് ഒട്ടും സ്ഥലമില്ലായിരുന്നു, അതാണ് ഉണ്ടായത്. പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ ഈ ഈ ബാറ്റർ ബാക്കിയുള്ളതുണ്ടല്ലോ, ഇപ്പം ഇതിൽ പഴമൊക്കെ കഴിഞ്ഞു, ഈ ബാറ്ററും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് ഇങ്ങനെ. എന്ന് വെച്ചാൽ ഓൾറെഡി ഇതിൽ പഴത്തിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഏകദേശം അത് നമ്മൾ കഴിക്കുമ്പോൾ പഴംപൊരിയുടെ ടേസ്റ്റ് തന്നെയാണ് വരിക. അപ്പം നമുക്ക് ശരിക്കും പഴംപൊരി പോലെ തന്നെ യൂസ് ചെയ്യുകയും ചെയ്യാം അത്. അപ്പം ഞാനത് കളയാറില്ല, ആ ബാറ്റർ ഞാൻ അങ്ങനെ ഒഴിക്കുകയാണ് പതിവ്. അപ്പം ഞാനത് ഏകദേശം പഴത്തിൻ്റെ ഒരു ഇതിൽ ഞാൻ ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ആക്കട്ടെ. ഇത് നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് പഴംപൊരി റെഡി ആയിട്ടോ. ഈ നടുവിലത്തെ ഇതും ഇതും മാത്രമേ, ഈ രണ്ട് കഷ്ണം മാത്രമേ പഴംപൊരിയേ ഉള്ളൂ. ബാക്കി ഇത് മൈദയുടെ പഴംപൊരിയുടെ ബാറ്ററാണ്, ഇതും പഴംപൊരിയുടെ ബാറ്ററാണ് കേട്ടോ. അതെപ്പോഴും മാറിക്കിടക്കുള്ളൂ, കാരണം ഇതിൽ പഴമില്ലല്ലോ. അപ്പം അതുകൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേഗം സെർവിങ്ങിലേക്ക് മാറ്റാം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ പഴംപൊരിയുടെ ഇത് തന്നെ എടുക്കാണ്, ഇതിലേക്ക് ഇടാണ്. Then അതിന് ശേഷം മൈദയുടെ ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ ഇത് മൈദയുടെ കഷ്ണമാണ്. ഓക്കെ, മൈദയുടെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര തിന്നായിരിക്കും അത്. തിന്ന് മീൻസ് അധികം കനം ഉണ്ടാവില്ല, പെട്ടെന്ന് വിട്ടുപോരും ചെയ്യും. പഴമുള്ളപ്പോഴാണല്ലോ ഇത്തിരി കറുമുറുപ്പ്. ഓക്കെ, അപ്പം നമുക്കിനി വേഗം സെർവിങ്ങിലേക്ക് മാറ്റിയിട്ട് കാണാം കേട്ടോ. ഹായ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പഴംപ്പൊരി ഫൈനൽ ലുക്ക്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ടെണ്ണം, ഈ വലിയ രണ്ടെണ്ണം അടിയിലത്തെയും മൈദയാണ് കേട്ടോ. ഓക്കെ, ബാക്കിയൊക്കെ പഴംപ്പൊരി പഴം തന്നെയാണ്, പഴംപ്പൊരി തന്നെയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരവും അത്യാവശ്യം ചെറിയൊരു ക്രിസ്പിയും ഒക്കെ ഉണ്ട്. എനിക്കിങ്ങനെ ഭയങ്കര മഞ്ഞച്ച് പഴംപ്പൊരി ഇരിക്കണത് ഇഷ്ടമല്ല, ഇച്ചിരി ഒരു മൊരിവൊക്കെ വേണം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നൂറ് ശതമാനം. എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ Leemus world subscribe ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്ത് കൊടുക്കും ചെയ്യണേ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക, അതും ടിക്ക് ചെയ്ത് പോണേ. അങ്ങനെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ thank you, thank you so much. Take care, bye bye, love you all.